ഹായ് ഓൾ, നമ്മൾ ടെപാച്ചെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. ടെപാച്ചെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയൊക്കെ സെറ്റാക്കിയപ്പം അതിടാനുള്ള ജാറില്ല. അപ്പോൾ നേരെ പോയി ജാറൊക്കെ വാങ്ങിയിട്ട് വരാച്ചിട്ട് പോവാണ്. അപ്പം ജാറ് വാങ്ങി വരാം. നമ്മൾ ടെപാച്ചെ ട്രൈ ചെയ്യണമായിരുന്നു നേരത്തെ പോയത്. അപ്പം പോയ സമയത്ത് ടെപ്പാച്ചയ്ക്കുള്ള ഗ്ലാസ്സോ ആ ബീക്കറൊന്നും ഇല്ലായിരുന്നു. അന്നേരം നേരെ പോയി വാങ്ങി വന്ന് ഇപ്പോൾ സെറ്റാക്കിയതാണ്. പൈനാപ്പിൾ നമ്മൾ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ടെപ്പാച്ചയ്ക്ക് ആദ്യം വേണ്ടത് പൈനാപ്പിളാണ്. The main ingredient is pineapple. ഇത് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യാത്ത ആൾക്ക് ട്രൈ ചെയ്യാനുള്ളൊരു അവസരമാണല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് പൈനാപ്പിൾ കട്ട് ചെയ്യാനുണ്ട്.
ഇതെന്തിനാ?
ഇതെന്തിനാ? ആ ശരിയാ. ആദ്യത്തൊക്കെ ഇങ്ങോട്ട് പോക്കുക. നമ്മൾ വേണ്ടാത്ത കുറച്ച് സാധനങ്ങളുണ്ട്, അങ്ങോട്ട് പോക്കണു. അതിന് മുന്നേ ഇതിനൊന്ന് വാഷ് ചെയ്തെടുക്കണം. അത് ഇതാദ്യം നല്ലോണം വാഷ് ചെയ്യണം, കാരണം അതിൻ്റെ രണ്ടും എടുക്കാനുള്ള, തൊലി എടുക്കാനുള്ളതാണ്, ഇതിൻ്റെ ഉള്ളിലുള്ള ഫ്രൂട്ടും എടുക്കാനുള്ളതാണ്. അപ്പം ഈ ഒരു സാധനം ഒഴികെ ബാക്കിയെല്ലാം അടിപൊളിയായിട്ട് വാഷ് ചെയ്യണം. അപ്പം നമുക്ക് ആദ്യം ഇതിനെ കട്ട് ചെയ്യാം.
ഇത് കട്ട് ചെയ്യുന്നു, ഇതിനെടുത്ത് ഒഴിവാക്കുന്നു, ഈ ഒരു പോർഷൻ കട്ട് ചെയ്യുന്നു. എന്നിട്ട് ഇയാളെ നമുക്ക് വേണേൽ എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം, കാരണം അതൊക്കെ അതിലിടാനുള്ളതാണ്. അതുകൊണ്ട് വലിയ ഭംഗി നോക്കണമെന്നൊന്നുമില്ല, കണ്ടന്റ് അതിലുണ്ടായാൽ മതി. ടെപാച്ചെ ഉണ്ടാക്കാൻ ഒരു പൈനാപ്പിളാണ് നമ്മൾ എടുക്കുന്നത്. കാര്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് പൈനാപ്പിൾ ആയതുകൊണ്ട് തന്നെ പൈനാപ്പിളിൻ്റെ തൊലിയും ഫ്രൂട്ടും നമുക്ക് ഇതിനാവശ്യമുണ്ട്. അപ്പം തൊലി മൊത്തം അരിഞ്ഞെടുത്ത് തൊലി മൊത്തം അരിഞ്ഞെടുത്ത് ഇനി ഇതിനെ പീസാക്കുക. നമുക്ക് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് അരിയാം. ടെപാച്ചെ എന്ന് പറഞ്ഞാൽ ഒരു മെക്സിക്കൻ ഫെർമെൻറ്റഡ് ഡ്രിങ്കാണ്. കാര്യമായിട്ട് മെക്സിക്കക്കാരാണ് ഇത് ഉണ്ടാക്കിയത് കുറച്ച് മുന്നേ. മെയിൻലി അവർ ആദ്യം യൂസ് ചെയ്യുന്നത് കോണാണ്, പൈനാപ്പിളല്ല. പൈനാപ്പിൾ പൈനാപ്പിളിനേക്കാൾ മുന്നേ കോണായിരുന്നു യൂസ് ചെയ്തത് പറയാം.
ആ, അത് പറഞ്ഞു.
പിന്നെ ടെപാച്ചെ എന്ന് പറയുന്നത് മെയിൻലി കോണായിരുന്നു യൂസ് ചെയ്തത്. പക്ഷേ സ്പാനിഷ് റവല്യൂഷൻ നടക്കുന്ന സമയത്ത് മെയിൻലി പൈനാപ്പിളിൻ്റെ അവൈലബിലിറ്റി കൂടിയപ്പം കോണിൽ നിന്ന് പൈനാപ്പിളിലേക്കായി. അപ്പോൾ അവിടുത്തെ സ്ട്രീറ്റുകളിലൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പൈനാപ്പിളായി. പിന്നെ ടെപാച്ചെ ഉണ്ടാക്കുന്നത് പൈനാപ്പിളിലായിരുന്നു. ഇത് മെയിനായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറിയ ഫെർമെൻറ്റഡ് ഡ്രിങ്കാണ് ടെപാച്ചെ. പേര് ഇതേപോലെ അതുപോലെ എന്തോ ഒരു വേർഡാണ് ടെപാച്ചെ എന്ന് പറയുന്നത്, എന്തോ ഒരു റിലേറ്റ് ചെയ്യുന്നൊരു വേർഡുണ്ട്, എനിക്ക് ഓർമ്മയില്ല. നമുക്ക് പൈനാപ്പിൾ ഇങ്ങനെ ചെറിയ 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 പീസാക്കിയിട്ട് അരിയുക. അത് പൈനാപ്പിൾ നമ്മൾ പീസാക്കിയിട്ട് നേരെ പ്ലേറ്റിലേക്ക് ഇടാം. ടെപാച്ചെ നമ്മളെ ഫസ്റ്റ് ട്രൈ ആണ്. ഇതുവരെ നമ്മൾ ടെപാച്ചെ ഒന്നും ഉണ്ടാക്കി നോക്കിയില്ല. അപ്പം എന്താ പാടെന്നുള്ളത് നമുക്ക് അറിയില്ല. വെട്ടിമുറിച്ച് പാത്രത്തിലിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പറയാം എന്താ അവസ്ഥ. ഇതിപ്പോൾ ടെപാച്ചെ ആയതുകൊണ്ടും ഒരു ഫെർമെൻറ്റഡ് ഡ്രിങ്ക് ആയതുകൊണ്ടും നമുക്കൊന്നും വേസ്റ്റ് ആവില്ല. തോലെടുക്കാം, അതിൻ്റെ ഫ്രൂട്ട് എടുക്കാം, എല്ലാം യൂസ് ചെയ്യാം. അത് ഇതിൻ്റെ ഒരു മെയിൻ പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
നല്ല അടിപൊളി ഒന്ന് പുളിക്കും. ടേസ്റ്റ് നോക്കാം.
ഉം, നല്ല പൈനാപ്പിളിന്റെ ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. നല്ല പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അല്ല, അത്യാവശ്യം മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. അങ്ങനെ ഇത് ഏകദേശം പ്ലേറ്റ് നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു ചെറിയൊരു പീസ് കൂടി കട്ട് ചെയ്യാനുള്ളൂ. ഏകദേശം പ്ലേറ്റൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇതാ ജാറിൽ കൊണ്ടാൽ മതി ഇത്. ഓക്കേ, അങ്ങനെ ലാസ്റ്റ് പീസ് മുറിച്ച് ഏകദേശം അധികമാണോ എന്ന് സംശയമുണ്ട്. നോക്ക, ഇവിടെ നിൽക്കട്ടെ. ബാ, അങ്ങനെ ടേബിള് ഫുൾ സെറ്റാക്കി. ഇപ്പം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ മുറിച്ച് വെച്ച പൈനാപ്പിള്, പിന്നെ കുറച്ച് ചൂടുവെള്ളം. ഇത് ഷുഗർ ഒന്ന് അലിയിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ബ്രൗൺ ഷുഗർ, സാധാ ഷുഗറല്ല, ബ്രൗൺ ഷുഗറാണ്. എന്ന് വെച്ചാൽ റിഫൈനിങ് കുറച്ച് കുറഞ്ഞ ഷുഗർ. സാധാ ഷുഗർ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഇനി വേണമെങ്കിൽ ശർക്കര വേണമെങ്കിൽ ശർക്കര യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. മധുരത്തിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ കുറച്ചുകൂടി നല്ലത് ബ്രൗൺ ഷുഗറാണെന്ന് വെച്ചിട്ടാണ് ബ്രൗൺ ഷുഗർ എടുത്തത്. കറാമ്പട്ടുണ്ട്, ഗ്രാമ്പുണ്ട്, കുരുമുളകുണ്ട് കുറച്ച്. അങ്ങനെ ആ മൂന്ന് ഐറ്റംസും. പിന്നെ കെട്ടാനുള്ള തുണി, കയറ്, പിന്നെ ഇതിൽ ഒഴിക്കാനുള്ള കുറച്ച് വെള്ളം, പിന്നെ ഇതാക്കാനുള്ള ജാറ്. ജാറോ ഇനിയല്ല ഇതിലും വലുതോ അതിനെന്താ പാകത്തിനനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ആദ്യം നമുക്ക് ഷുഗർ ഒന്ന് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാം. ഡൈല്യൂട്ട് ചെയ്യല്ല, ഒന്ന് സെറ്റാക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് ഇത് ഇളം ചൂടുവെള്ളമാണ്. ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ ബ്രൗൺ ഷുഗറിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുകയാണ്. ഡൈല്യൂട്ട് ഒന്ന് അലിയിപ്പിച്ചെടുക്കുകയാണ്. ഇത് സാധാ പഞ്ചസാര പോലെയല്ല, ഇത് വേഗം അലിയും. മറ്റേ പഞ്ചസാര അലിയാൻ കുറച്ച് സമയം എടുക്കും, ഇത് പെട്ടെന്ന് അലിഞ്ഞോളും. പിന്നെ ഇത് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ പഞ്ചസാര. അപ്പം ഇതിനെ വേഗം അലിയിച്ചിട്ട് ബാക്കി സെറ്റാക്കാം. അങ്ങനെ ഇത് ഏകദേശം അലിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇതിനെ അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നേരെ ജാറെടുത്തിട്ട് പൈനാപ്പിളിനെ ഇതിലേക്ക് എടുത്തിടുക. എന്നിട്ട് ഇട്ട് കൊടുക്കുക. ഇതിൽ കൊള്ളുമോന്ന് അറിയില്ല, എന്തായാലും മാക്സിമം കൊള്ളണത്ര ഇടാം.
ഏകദേശം ഇട്ട് ഫില്ലായിട്ടുണ്ട്. ഇനി നിറയ്ക്കണില്ല, ഏകദേശം ഇത്ര മതി. നമ്മൾ കട്ട് ചെയ്ത് മുഴുവൻ എടുത്തില്ല, കുറച്ച് ബാക്കിയുണ്ട്. നമുക്ക് അല്ലാണ്ട് തിന്നാം. ഇത് നമുക്ക് നൈസായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കലക്കി സെറ്റാക്കിയ ഷുഗർ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് പഞ്ചസാര അലിയാണ്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിനെയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കറാമ്പട്ട, ഗ്രാമ്പു, പിന്നെ കുരുമുളക് അതങ്ങോട്ട് ഇടാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഗ്രാമ്പും പട്ടയും കുരുമുളകും ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തുണി എടുത്തിട്ട് നല്ല കവർ ചെയ്യുക. നല്ല തുണിയെടുത്ത് കവർ ചെയ്ത്, ഇപ്പോൾ ഞാൻ ഒരു ചാക്കുനൂലാണ് എടുത്തത്. റബ്ബർ ബാൻഡോ വേറെ എന്തെങ്കിലും കയറോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഒന്ന് കെട്ടാം. തുണിയായതുകൊണ്ട് തന്നെ എയർ പാസ് ചെയ്തോളും. അങ്ങനെ ഒന്ന് വൃത്തിക്ക് കെട്ടി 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 സെറ്റാക്കിയിട്ടുണ്ട്. ടെപാച്ചെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി മൂന്ന് ദിവസം കഴിയുമ്പോൾ അറിയാം എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഫസ്റ്റാണ് നമ്മൾ ട്രൈ ചെയ്യണത്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ടെപാച്ചെ സെറ്റായിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പം ബൈ ബൈ ഫ്രം MAlivin.